കുഞ്ഞുങ്ങളെ എല്ലാവർക്കും ദേവനാമ സ്നേഹബോധനം തുടങ്ങുന്നു ഒത്തിരി സന്തോഷത്തോട് നിൽക്കുന്നു കാരണം അതിമനോഹരമായ ഒരു ക്ലാസ് ശ്രമിക്കുവാനായി അത് പങ്കുരാനായിട്ട് നമുക്കെല്ലാവർക്കും ശരിയായി എന്നതാണ് എല്ലാ ആധ്യാത്മിക സംഘടനകളെയും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ജോബ് അച്ഛൻ വളരെ മനോഹരമായ ഒരു സെഷൻ ഇവിടെ നയിച്ചു എന്നത് സന്തോഷകരമാണ് ഞാൻ അച്ഛനെയും നിങ്ങളെയും ശ്രദ്ധിക്കുകയായിരുന്നു നിങ്ങൾ വളരെ ആക്റ്റീവായി അച്ഛൻ്റെ ക്ലാസ്സിൽ പങ്ക് ചെയ്ത് കാണുകയായിരുന്നു അത് നല്ല ചൂടുണ്ട് പാനറ്റിൽ ചൂടുണ്ട് എങ്കിലും ചൂടിനെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് ക്ലാസ് വളരെ ഭംഗിയായി കാണാൻ ഇടിയായി അത് ക്ലാസ്സിൻ്റെ കുടം കൊണ്ടാണ് ബഹുമാനപ്പെട്ട അച്ഛൻ വളരെ ഭംഗിയായി നിങ്ങളെല്ലാവരെയും ശ്രദ്ധ അച്ഛൻ്റെ ഭംഗിയായി ക്ലാസ് ശ്രദ്ധിച്ചു അതിനുള്ള എൻ്റെ സന്തോഷം ഞാൻ ആദ്യം തന്നെ അറിയിക്കട്ടെ എനിക്ക് സന്തോഷമുള്ളത് എൻ്റെ ക്ലാസ്മേറ്റായ ഒരച്ഛൻ്റെ മകനാണ് എൻ്റെ കൂടെ എൻ്റെ തൊട്ടടുത്ത് നിന്ന് പഠിച്ച ഒരു അച്ഛൻ്റെ മകനാണ് മാറ്റി എൻ സാമിയൻ അച്ഛൻ ഇപ്പോൾ കുഴുമൻ സ്വദേശിയാണ് വളരെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലുമാണ് ഇപ്പോൾ പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ അങ്ങനെ ഡോക്ടർമാരെ ഡോക്ടർമാരെയൊന്നും കാണാത്തൊരച്ഛനാണ് ഞാനൊക്കെ ഇഷ്ടംപോലെ ഡോക്ടർമാരെ ആണല്ലോ മോഹൻ താരം ഡോക്ടർ ആയിട്ടുണ്ട് അങ്ങനെ പോകാൻ ഉണ്ട് പി എസ് ഡി ഡോക്ടർ ആണെന്നുള്ളത് വളരെ സന്തോഷം ഉണ്ട് ജോബസിന്റെ സാന്നിധ്യം അതുപോലെ തന്നെ അച്ഛൻ്റെ ക്ലാസ് നിറഞ്ഞ കൈഡി അച്ഛൻ കൊടുക്കണം എന്നുള്ള സ്നേഹം പറഞ്ഞു നമ്മുടെ ഈ വർഷത്തെ വാർഷിക സമ്മേളനം മറ്റു വർഷങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് എനിക്ക് തോന്നുന്നു മലങ്കര സഭയിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു ആധ്യാത്മിക എല്ലാം ഒരുപ്പിച്ചുള്ള ഒരു വാർഷിക സമ്മേളനം നടത്തുന്നത് മറ്റോ മദ്രാസൻ തുടങ്ങിക്കാണി അല്ലെങ്കിൽ ഇത് കണ്ടു മറ്റുള്ളവർ തുടങ്ങട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ബഹുമാനപ്പെട്ട ജോബച്ചൻ തന്നെ പിന്നെ കെ എം സക്രിയാസിൻ്റെ കാരണങ്ങളൊക്കെ നമ്മളോട് പറയുകയുണ്ടായി നമ്മുടെ ഈ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ബുക്ക്ലെറ്റ് കിട്ടിക്കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം ബുക്ക്ലെറ്റ് വന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് അത്യാവശ്യം ചുരുക്ക കാര്യങ്ങൾ വളരെ ഭംഗിയായി എഴുതാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് അതൊരു നല്ല കാര്യമാണ് തീർച്ചയായും എല്ലാ ആധ്യാത്മിക സ്വന്തങ്ങൾക്കും നീണ്ട ഒരു റിപ്പോർട്ട് കാണുമെന്നാണ് എൻ്റെ ഒരു വിചാരം ഞാൻ ഈ എല്ലാവരെയും ഒരുമിച്ച് വരുത്തണമെന്ന് പറഞ്ഞു പ്രധാനപ്പെട്ട കാരണം അത് യോഗത്തിൽ ഓർമ്മിച്ച് തന്നെയാണ് ഒരു വാർഷിക സമ്മേളനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ റിപ്പോർട്ട് വാങ്ങി ഒരു മണിക്കൂറോടാണ് പത്ത് പതിനൊന്ന് നീണ്ട പേരുകളാണ് ഇതെല്ലാം കൂടെ വായിച്ച് കേൾക്കുമ്പം വായിക്കുന്ന ആളും മനസ്സിലാകുന്നില്ല അധ്യക്ഷൻ ഉൾപ്പെടെ ആളുള്ളതൊന്നും മനസ്സിലാകുന്നില്ല പകുതിയാകുമ്പോഴും വായിക്കൊണ്ടുവാ തുടങ്ങും പിന്നെ മറ്റു പല പ്രകടനങ്ങളൊക്കെ തുടങ്ങും പിന്നെ എങ്ങനെയെങ്കിലും ഇപ്പോൾ നിർത്തണം എന്നാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ സുബോൾ മദ്രാസനത്തിലെ ഒട്ടുമറി സമൂഹത്തിൻ്റെ പരിപാടിക്ക് പോയപ്പോൾ തിരുമേനി ഒരു ഓർഡർ എടുക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു എനിക്ക് വളരെ സന്തോഷം തോന്നി ഇങ്ങനെ ഓർഡർ ഇട്ടപ്പോഴേ നമുക്ക് അടുത്ത വർഷം തൊട്ട് പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുത്താൽ മതി ഇനി ഇങ്ങനെ വായിക്കേണ്ട കാര്യം ഇല്ല എന്ന് സഹാഫി തിരുമേനി അവിടെ ഒരു ഓർഡർ ഇടുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി അപ്പം ഞാൻ ചെരി പറഞ്ഞു വേറെ വോട്ടർ ഇട്ടു ഞാൻ അതിന് മുമ്പ് തന്നെ വോട്ടർ ഇട്ട് വേറെ എല്ലാത്തിനും നിർമിപ്പിച്ചിട്ടുണ്ട് എന്നൊരു വാചകം ഞാൻ തിരുപ്പേനോട് പറയുകയും ചെയ്തു എന്തായാലും വളരെ സന്തോഷമുണ്ട് നമ്മുടെ ഈ ചിരുവാർ വഴിയിൽ നമ്മൾ പ്രത്യേകം നിർദ്ദേശം കൊടുക്കുന്നത് ഒത്തിരി പേര് വരട്ട കാരണം ഇവിടെ അത് ചുരുക്കമാണ് ചെറിയ വള്ളിയാണ് എല്ലാവരും വന്നു കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാൻ നിയന്ത്രിക്കാനൊക്കെയല്ല പ്രത്യേക സാഹചര്യങ്ങളുണ്ട് അതുകൊണ്ട് ആദ്യത്തെ ഒരു മീറ്റിംഗ് എന്ന നിലയ്ക്ക് ചുരുക്കം ചില ആളുകൾ മെയിൻ ഓഫീസ് അത്യാവശ്യം അത്യാവശ്യമായിട്ട് പ്രകൃതികളിൽ സമ്മാനം മേടിക്കുന്നവരൊക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞു തരണം അതിന് തുടക്കം എന്ന നിലയ്ക്ക് ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ച് സംഘാടകര ആശങ്കകളുണ്ടല്ലോ അതുകൊണ്ട് ഇനി അടുത്ത വർഷത്തിൻ്റെ അടുത്തപ്പോൾ കുറച്ചും കൂടി വിവരമായിട്ട് നമുക്ക് വേണമെങ്കിൽ നടത്താം എന്നുള്ള ഒരു ചിന്തയാണ് വന്നത് ഏകദേശം പത്ത് പതിനൊന്ന് ആധ്യാത്മിക സംഘടനകൾ തന്നെയുണ്ട് പിന്നെ എൻ്റെ കൂട്ടത്തിലാണ് എനിക്ക് ഒരാഴ്ചയായിട്ട് തൊണ്ടയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ട് അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ കുർബാന അർപ്പിക്കാതെ

എന്തായാലും അതാണ സംഘടനയിലെ ആളുകൾ കാണുമായിരിക്കാം പിന്നെ ഓരോ പള്ളിക്കും ഭയങ്കര ചിലവാണ് ഒരു മറ്റൊരു പരിപാടി പൂർണ്ണമായി നടത്തി കഴിഞ്ഞ ചിലവാണ് രണ്ടാമത്തത് ഈ വാർഷിക സമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ താമസം പിന്നെ അടുത്തൊരു പരിപാടിയുണ്ട് ഉദ്ഘാടന സമ്മേളനമാണ് അതും പതിനൊന്നാണ് പതിനൊന്ന് പള്ളിയാണ് പതിനൊന്ന് പരിപാടികളാണ് അത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ ഡിസ്ട്രിക്ട് തല ഗ്രൂപ്പ് തല വാർഷികം ഉൾക്കാണ് ചുരുക്കത്തിൽ നമ്മളൊരു വർഷം എത്ര രൂപയാണ് ഈ സമ്മേളനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയാണ് ക്രിയേറ്റീവായി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളത് നന്മ ഒരുപാട് ചെയ്യാറുണ്ട് ഒരുപാട് നന്മകൾ ചെയ്യാറുണ്ട് ആ നന്മകൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് രൂപ അറിയാതെ ഇങ്ങനെ കളഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാൽ നന്മ ചെയ്യാനായിട്ടുള്ള കാശുണ്ടാക്കാനും പറ്റുന്നില്ല കാരണം ദിനംപ്രതി ഇങ്ങനെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു എന്നതുകൊണ്ട് നന്മ പരിപാടികൾക്ക് ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായും കാണുന്നുണ്ട് അതുകൊണ്ട് പരിപാടികൾ നടക്കണം എന്നാൽ അതേസമയം തന്നെ അതിൻ്റെ ചില വ്യക്തതകൾ ചില കൃത്യതകൾ ചില റൂട്ടില്ലായ്മ ഒക്കെ ഉണ്ടാകണം ലോകത്ത് പറഞ്ഞിട്ട് ശൈലിയിലൊക്കെ അത്യാവശ്യം മാറ്റം ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമായി വന്നിരിക്കുകയാണ് അത് നാം പാലിച്ചെങ്കിലേ ഒപ്പുള്ളൂ എന്നുള്ളതാണ് നമുക്കൊരു സാധാരണ സ്വീകൃഷ്ണ ടൈപ്പ് ഒരു ശൈലിയുണ്ട് എന്താ സ്വാഗതം ഹൃദഗത പിന്നെ എന്തുവാ ഉൾക്കാടനം അത്യാവശ്യ പ്രസംഗം പിന്നെ വേറെ ഒരേ ടൈപ്പ് ആളുകളാണെങ്കിൽ പല പേര് വിട്ടു തുടങ്ങി മുഖ്യപ്രഭാഷണം പിന്നെ അനുഗ്രഹ പ്രഭാഷണം അത് അനുഗ്രഹമില്ലാത്ത പ്രഭാഷണം ഇങ്ങനെ ഇഷ്ടംപോലെ പരിപാടികൾ ഇതിനെ നേരത്തെ അങ്ങനെ ഈ താഴെ ഇരിക്കുന്നത് ഞാനിരുന്ന് മൂഷിഞ്ഞ് പരുവായി എന്ത് പറ ഇപ്പം ഇടയ്ക്ക് വേണം എന്നൊരു ഇച്ചിരി ആശ്വാസം അങ്ങനെ ആകെപ്പാടെ ഈ പ്രസംഗിക്കുന്ന പാർട്ടികളോ അവരവരുടെ മുഴുവൻ കഴിയുമ്പഴിഞ്ഞിട്ട് അത് പോയി സാധാരണ കാണുന്ന കാഴ്ചയാണ് അവരവരുടെ ഊരിത്തിയിരുമ്പം ഇനി അടുത്ത സമയത്ത് ഞാനും വീട്ടിങ്ങിൽ നിന്നിരുന്നപ്പോൾ അവസാനം ഞാനും അവസാനം പ്രസംഗിക്കുന്ന ആളും മാത്രമായി സ്റ്റേജിൽ അവസാനം പ്രസംഗിച്ച ആൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനമായതിനവസാനം തന്നെ ഇരിക്കേണ്ടി വന്നു ബാക്കിയുള്ളവരെല്ലാവരും അവരവരുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് പോയി നമ്മളെല്ലാം വളരെ ബിസിയാണ് വളരെ ബിസിയായിരുന്നൊരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും കുറച്ചുകൂടി വ്യക്തതയോടെ ചെയ്യണം എന്നുള്ളത് തന്നെയല്ല ഒരു സമന്വയ ആവശ്യമാണ് ആധ്യാത്മിക സംഘടനകൾ ഒരു മെത്രാസം ഉള്ളപ്പോൾ ഈ ആധ്യാത്മിക സംഘടനയ്ക്ക് എന്താണ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് പരസ്പരമെന്ന് അറിയണം കാണണം സാഹോദര്യം പുലർത്തേണ്ടതും വളരെ അത്യാവശ്യമാണ് എന്നത് ഒരു യാഥാർഥ്യമാണ് അതുകൊണ്ട് നമ്മൾ ഈ വർഷം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മെത്രാസം രൂപീകൃതമായിട്ട് നൂറ്റി അമ്പതാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയമാണ് നൂറ്റിയമ്പതിൻ്റെ നിറവിലാണ് നമ്മുടെ മത്രാസനം നിൽക്കുന്നത് അപ്പോൾ ഈ നൂറ്റമ്പതാം വർഷം ആഘോഷിക്കുമ്പോൾ ഒരു പുതിയ ചുവടുവേണ്ട ഒരു പുതിയ കാൽവെപ്പ് നമ്മുടെ ആധ്യാത്മിക സംഘടനകൾ വഴി രൂപപ്പെടുത്തി തുടങ്ങാം എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അത് തുടങ്ങിയ ഈ തിരുവാർ വഴിയിലാണ് ഇപ്പോൾ കോട്ടയം മദ്രാസനത്തിൽ അംഗമനം കൊണ്ട് താരതമ്യേന ഏറ്റവും കുറവുള്ള ഒരു പള്ളിയാണ് ഇത് നമ്മൾ രസാഴ്ച കാലകഴിവും പാടുള്ളൂ കാലുകഴിവ് പാടും ചെറിയോൺ തോൺ ഏതയും എന്നും എന്നെ ആദ്യം ചെറിയതിൽ തുടങ്ങി വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും ചെറുതിൽ തുടങ്ങി പക്ഷേ ഈ ചെറുതിനെ നിങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ വലുതാക്കി മാറ്റി എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് പള്ളിക്കകത്തും പന്തലിലും ഇങ്ങനെ നിറഞ്ഞു രീതിയിരിക്കുന്ന കാണുമ്പോൾ ഈ ചെറിയ വഴി എന്ന് നാം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതിന് ഒരു ഉണ്ടായി ഇതിനൊരു വലിയ പടിയാക്കി മാറ്റി എന്ന വലിയൊരു സന്തോഷം കൂടി ഞാനിവിടെ കാണുന്നുണ്ട് ഞാൻ കൂടുതലൊന്നും പ്രസംഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അതിൻ്റെ ശബ്ദത്തിൻ്റെ പ്രശ്നം കൊണ്ട് ബഹുമാനപ്പെട്ട ജോബച്ചൻ അത്യാവശ്യമായിട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നു നമ്മുടെ ആധ്യാത്മിക സംഘടനകളെല്ലാം വളരെ ഭംഗിയായിട്ടാണ് മെത്രാസന തലത്തിൽ പ്രവർത്തിക്കുന്നത് എല്ലാ അധ്യാത്മിക സംഘടനകളും വളരെ ഭംഗിയായിട്ട് നക്ഷത്രാസനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് സന്തോഷകരമാണ് ഡിസ്ട്രിക്ട് തലങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങൾ വലിയ കുഴപ്പമില്ലാതെ തന്നെയാണ് പോകുന്നത് എന്നാൽ ഇപ്പോൾ കുഴപ്പം ഞാൻ കാണുന്നത് യൂണിറ്റ് തലങ്ങളിലാണ് അതുകൊണ്ട് നമ്മൾ ഇതൊന്നും തിരിച്ചറണമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നക്ഷത്രാസന തിരിച്ച് കുഴപ്പം കണ്ടാലും കുഴപ്പമില്ല കുഴപ്പമില്ലാതിരിക്കേണ്ട സ്ഥലം എവിടെയാണ് യൂണിറ്റ് തലങ്ങളിലാണ് അതായത് നമ്മുടെ ഇടവേളകളിൽ എല്ലാ ആധ്യാത്മിക സംഘടനകളുടെയും ശക്തി വർദ്ധിപ്പിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു അതിന് യാഥാർത്ഥ്യമാണ് ബഹുമാനപ്പെട്ട സാമത്വം പറഞ്ഞ ലോക സാമത്യം പറഞ്ഞ ചില വിഷയങ്ങളൊക്കെ അതിനകത്ത് കിടപ്പുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് എന്തോ അച്ഛൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞാരുന്നു ഞാനത് ആവർത്തിക്കുന്നില്ല ഇങ്ങനെ കൂടെ ചില കാര്യങ്ങൾ കിടക്കുന്നുകൊണ്ടാണ് യൂണിറ്റ് തലങ്ങളിൽ ചില ആധ്യാത്മിക സംഘടനകളുടെ ഇല്ലാതെ ആശാരിയുടെ വളവും എന്ന് ആശാരി ായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആശാരി എന്നെ കുറ്റ തടിയെന്ന് പറഞ്ഞാൽ നിങ്ങളെ കുച്ചാണ് രണ്ടും കൂടെ ഒരുപിച്ച് പഴപ്പത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല എന്നാൽ ആശാരിയും തടിയും ഒരുപോലെ ഭംഗിയായി മുന്നോട്ട് പോകാനുള്ള ക്രമീകരണങ്ങൾ ആദ്യം ആദ്യമുണ്ടാകേണ്ടത് എവിടെയാ യൂണിറ്റ് തരത്തിലാണ് നിങ്ങൾ ഭദ്രാസന ആയിരം ആയിരം പേരൊരുമിച്ച് കൂടി ഭദ്രാവസയ യോഗം വളരെ ഭംഗിയായിരുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ എനിക്ക് വളരെ സന്തോഷമാണ് അതിന് യാതൊരു കുഴപ്പമില്ല അത് കാണാൻ നല്ലതാണ് പ്രത്യേകിച്ച് ഫീൽസ് ഇരുടെ പേര് ഈ മുമ്പിൽ ഇരിക്കുന്ന ക്യാമറയും ഓൺലൈനും ഒക്കെ ഉള്ളതുകൊണ്ട് പത്ത് പേരുടെ വിളിച്ചു പറയുകയും ചെയ്യും ഇരുവേനയും ഇരുവേനയുടെ ഭദ്രാസില് ആ ഭദ്രാസം വിദ്യാർത്ഥി പരിപാടി വളരെ ഗംഭീരമായിരുന്നു എന്നൊക്കെ പറയും അത് കേൾക്കാൻ കൊള്ളാം കേൾക്കാൻ കൊള്ളാമെന്ന് മാത്രമേ ഉള്ളൂ പക്ഷേ യൂണിറ്റ് തലത്തിലെ ശക്തി പരിശോധിച്ചപ്പോൾ ചിലയിടങ്ങളിലെങ്കിലും ചില ആധ്യാത്മിക സംഘടനകൾക്ക് ശക്തി ഇല്ലാതെ പോകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം ഇടപെടുന്നുണ്ട് ആ യാഥാർത്ഥ്യത്തെ പൊതുവായി അറിയിക്കുക എന്ന ഒരു കാര്യം കൂടി എന്റെ മനസ്സിലുള്ളത് ഞാനൊന്ന് വെളിപ്പെടുത്തുകയാണ് ചെയ്തത് നമുക്കൊരേ ഒരു ലക്ഷ്യമാണ് അത് ക്രിസ്തുവാണ് ക്രിസ്തുവാണ് നമ്മുടെ ലക്ഷ്യം യേശു ക്രിസ്തുവിന്റെ മനുഷ്യാവതാര രഹസ്യങ്ങളിൽ രക്ഷാകരമായ കാര്യങ്ങളിൽ കർത്താവിന്റെ ശരീരം എന്ന നിലയ്ക്ക് കർത്താവിൻ്റെ മണവാട്ടി എന്ന നിലയ്ക്ക് ദൈവത്തിൻ്റെ ആലയം എന്ന നിലയ്ക്ക് വിശുദ്ധരുടെ സമൂഹം എന്ന നിലയ്ക്ക് കർത്താവിനോട് ചേർന്ന് പോയി കർത്താവ് എന്ന് വിളിക്കുന്ന നമ്മുടെ കണ്ടാലത് കർത്താവിൻ്റേത് എന്ന് വിളിക്കത്തക്ക രീതിയിൽ ആക്കി മാറ്റുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ കർത്താവായി വിശുദ്ധീകരിപ്പിക്കും പൗരോസ്ലിഹായും പത്രോസ്ലിഹായും പറഞ്ഞ രണ്ട് വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ കർത്താവായി വിശുദ്ധീകരിപ്പിക്കും ഈ രണ്ട് വാക്യങ്ങളും പറഞ്ഞത് സന്യാസിമാരോടല്ല അത് നിങ്ങൾ ശ്രദ്ധിക്കണം അത് വളരെ നോക്കിയാൽ സന്യാസിനാടല്ല ഈ രണ്ട് വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആരോടാണ് ഏ ജനം സമൂഹത്തോടാണ് കുടുംബജീവിതം നയിക്കുന്നവരോടാണ് ഭാര്യമാരോടാണ് ഭർത്താക്കന്മാരോടാണ് മക്കളോടാണ് അതിന്റെ അർത്ഥം കുടുംബത്തോടാണ് ചില ഈ പത്ത് ദിവസത്തിൻ്റെ ഞാനീ പറഞ്ഞ കാര്യത്തിന് മേളിൽ ഒന്ന് പത്രോസ് ദിവസം മൂന്നിലാണ് വളരെ കൃത്യമായിട്ട് ആദ്യം പറയുന്നത് ഭാര്യയോടാണ് പിന്നും പറയുന്നത് ഭർത്താവിനോടാണ് അതിനുശേഷമാണ് മക്കളോട് യോഹന്നാൻ ശ്രീഹായ ഏകദേശി ഇതുപോലെ ചില കാര്യങ്ങൾ പിതാക്കന്മാരെ മാതാക്കളെ ബാല്യക്കാരെ ഗൗനക്കാരെ എന്നു വിളിച്ച് കൃത്യമായി പറയുന്നുണ്ട് അതിന്റെ അർത്ഥം ഇത് സന്യാസിമാർക്കുള്ള ഒരു പ്രസ്ഥാനമാണ് സഭ എന്നത് ഈ നത്രാച്ചനും അച്ഛനും നേരെയാകാൻ വേണ്ടിയുള്ള ഒരു സാധനമാണ് എന്ന് കരുതരുത് പിന്നെയാണ് ചത്രാജനും അച്ഛനും ഞാനും ഉൾപ്പെടുന്ന സമൂഹം നേരെയായി കുടുംബം നേരെയാണ് ഞാനായിരിക്കുന്ന കുടുംബം നേരെയാക്കണമെന്ന വലിയൊരു ചിന്ത നമ്മെ ഭരിക്കുന്നതായിരിക്കണം നമ്മുടെ ഈ കൂടി വരവ് എന്ന് മാത്രം ഞാൻ ഓർപ്പിക്കുകയാണ് സൺഡേ സ്കൂൾ മുതൽ സെൻറ്റ് ജോസഫ് എൽ ഡേ വരെ വളരെ അനുഗ്രഹപ്രദമായി കാര്യങ്ങൾ നടത്തിപ്പോകും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി പാമ്പാടുകാരായി ത്തിൻ്റെ മൂന്ന് ദിവസത്തെ ക്യാമ്പ് നടക്കുകയായിരുന്നു അതിൽ പൂർത്തീകരിച്ചിട്ടാണ് അവർ സംഘാടകർക്ക് ഇവിടെ നിൽക്കുന്നത് ഇങ്ങനെ ഭദ്രാസാ തലങ്ങളിലൊക്കെ വളരെ പ്രതിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് നമുക്ക് വേണ്ടത് ഭദ്രാസനത്തിലല്ല പിന്നെയും യൂണിറ്റ് തലത്തിലാണ് യൂണിറ്റ് തല ശക്തിയാണ് ഭദ്രാസ തലത്തെ ഒറ്റുകൂടി ഊർജ്ജ സ്ഥലവും ശക്തി ഉച്ചതും ആക്കുന്നത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ എല്ലാ യൂണിറ്റുകളിലും എല്ലാ ആധ്യാത്മിക സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജ്ജ സ്ഥലമാക്കണം പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതേ ഉള്ളൂ അതുകൊണ്ട് ഇറ്റ് എ ടൈം ടു സ്റ്റാർട്ട് എ ന്യൂ പുതുതായി ആരംഭിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സമയം കൂടിയാണ് എന്നുള്ളത് ഈ വാർഷിക സമ്മേളനത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു തിരുവാർ ജി ആലി ഇവിടുത്തെ കൈസാനി സെക്രട്ടറി ഇവിടുത്തെ ചോദനക്കാരും അവർ ചെറിയ കൂട്ടമാണെങ്കിൽ അവർ വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ എടുക്കുകയും ഇതിന് ഈ ഈ ദിവസങ്ങളെല്ലാം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നമ്മൾ സ്വീകരിക്കാൻ ഒരു ചെറിയ കൂട്ടമാണവരും സ്വീകരിക്കാനുള്ള ഒഴുകയും ചെയ്തു പള്ളി പോലും അധ്വാനമൊക്കെ കുറച്ചും കൂടെ ഒന്ന് മനോഹരമാക്കി മാറ്റാനായിട്ട് ശ്രമിച്ചു വിശുദ്ധ കരിയർ പണത്തിൽ വന്നവരതൊക്കെ കണ്ടു കാണുന്നതാണ് എന്നൊരു വിചാരം അതുപോലെ തന്നെ നമുക്ക് തരാനുള്ള ഭക്ഷണങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ അവർ തന്നെത്താനത്ത് കഷ്ടപ്പെട്ട് ആണ് ചെയ്തത് അവർക്ക് നമുക്ക് ഈ തിരുവാർപ്പ് പള്ളിക്ക് നല്ല ഒരു കയ്യു കൊടുക്കാം എന്ന് മാത്രം മാത്രമേ എല്ലാ ആധ്യാത്മിക സംഘടനകളുടെയും ചുമരക്കാർ അവർക്കൊക്കെ ഞാനിത് പറയുമ്പോൾ അത്ര സന്തോഷമൊന്നും ആയിരുന്നില്ല എനിക്ക് റിയാക്ഷൻസ് മനസ്സിലായതാണ് കാരണം ഈ ഒറ്റയ്ക്ക് നടത്തി ശീലിച്ചവർക്ക് ഒരു ഷിഫ്റ്റിങ് വരുമ്പോൾ സാധാരണ സംഭവിക്കുന്ന ഒരു ചെറിയ മാറ്റം ഉണ്ടല്ലോ അത് സാധാരണയാണ് അച്ഛൻ പറഞ്ഞൊരു പാർട്ടി സ്വാഭാവികം ജോർസച്ഛൻ ഇന്ന് തന്നെ കുറച്ച് വാക്കുകളൊടുത്തിരുന്നു നാല് വാക്ക് വാക്കു വളരെ ഭംഗിയായിട്ട് ഇത്തരം വാക്കുകളൊക്കെ പറഞ്ഞു സ്വാഭാവികം സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് ഇന്ന് രാവിലെ ജോൺ ബി കുര്യൻ അച്ഛനെന്നോട് പറഞ്ഞു ഇദ്ദേഹത്തിൻ്റെ പരിപാടികൊന്നാണോ ഇങ്ങനെ തിരുവേദിയെ കൊണ്ട് ഇത് ചെയ് ഇവിടെ ചെയ്യിപ്പിച്ചതെന്ന് ഇങ്ങനെ ആരോ ചോദിച്ചെന്ന് പറഞ്ഞു അത് സ്വാഭാവികം ഇതെല്ലാം സ്വാഭാവികമാണ് അങ്ങനെ സ്വാഭാവികങ്ങൾ ധാരാളമായി നടക്കട്ടെ പക്ഷേ നമുക്ക് വേണ്ടത് പ്രധാനമായി കർത്താവിനോട് ചേർന്നുള്ള ഒരുമിച്ചുള്ള യാത്രയാണ് അത് കുഞ്ഞു മുതൽ പ്രായമുള്ളതുവരെ ഒരുമിച്ച് ആ യാത്ര ചെയ്തു പോകാനായിട്ട് പഠിക്കണം ഒരുമപ്പ് വേണം സമുന്നയം വേണം സ്നേഹം വേണം സൗഹാർദ്ദം വേണം ഭദ്രാസന സെക്രട്ടറി ചെറിയൊരു കമ്മിറ്റിയെ ഞാൻ ഭദ്രാസാ സെക്രട്ടറിയുടെ നേതൃത്വം നമ്മുടെ കെ എം സെക്രട്ടറി നേതൃത്വം രൂപപ്പെടുത്തിയിരുന്നു അതിനകത്ത് വിനോദം നമ്മുടെ അന്നമ്മ ടീച്ചറും ഒക്കെ നേതൃത്വം കൊടുക്കാനൊക്കെ അവരെല്ലാവരെയും പ്രത്യേകമായി ഞാൻ ശ്രദ്ധിക്കുകയാണ് ഈ തിരുവാതപുരുന്ന ഒരു പ്രത്യേക ജോഗ്രഫിയിലാണ് നിങ്ങൾ വന്ന വഴിക്കൊക്കെ കണ്ടുകൊണ്ടവർ തരാറുള്ള വഴിയെല്ലാം വളരെ ദുഃഖടമാണ് പക്ഷേ നിങ്ങൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച് ഇവിടെ എത്തിയതിനുള്ള സന്തോഷം അറിയിക്കുന്നു സന്തോഷം ഇവിടെ വന്ന് തീരരുത് ഈ ദേവാലയത്തെ നിങ്ങൾ ഇവിടുത്തെ വികാരിയെയും ഇവിടുത്തെ ജനത്തെയും നിങ്ങൾ സ്നേഹത്തോടെ കാണുകയും ഇവിടുത്തെ ആരാധനയും കുറേശെ കുറേശ് പേരെ വല്ലപ്പോഴും ഒന്ന് പങ്കെടുക്കാനുള്ള ക്രമീകരണങ്ങൾ എല്ലാ ആധ്യാത്മിക സംഘടനകളും ചെയ്യുകയും വേണം അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് പതിനൊന്ന് ആധ്യാത്മിക സംഘനകളുണ്ട് ഓരോ ആധ്യാത്മികരുടെയും ഓരോ ഗ്രൂപ്പ് വിചാരിച്ച് കഴിഞ്ഞാൽ ഈ പള്ളിക്ക് നിറവ് കൊടുക്കുവാനായിട്ട് ഇടയാകും എന്നുള്ളത് ഉറപ്പാണ് എന്ന് ഞാൻ അവസരം അതിൻ്റെ കൂടി ഒരു ആരംഭമായി കൊട്ടെ ഇത് ഇവിടെ ഒരു സഭയുടെ ദീപമായി ഇത് നിറഞ്ഞു നിൽക്കുവാനായിട്ട് ഇനി ഒരുക്കിയെടുക്കുക എന്നും നമ്മുടെ ഒരു വിവാഹമാണ് അത് മനസ്സിലാക്കി നിങ്ങളേവരും പ്രവർത്തിക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം പറയുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹം മാത്രം പകരുന്നുമൊണ്ട് വിലഫീന്ന ഞാനെൻ്റെ വാക്ക് ഈ പരിശുദ്ധ മതഷ്ഠുനി അമ്മയുടെയും ഏഴ് മക്കളുടെയും നാമത്തിലുള്ള ദേവാലയത്തിൽ അവരുടെ മധ്യസ്ഥരഭയം പ്രാപിച്ചുകൊണ്ട് നിങ്ങൾക്ക് നന്മ നേരുന്നു ദൈവധാരാളമായി എൻ അനുകരിക്കട്ടെ